എല്ലാവരും ഈ ചപ്പാത്തി മേക്കർ വാങ്ങിക്കാറുണ്ടല്ലോ, ഞാനും വാങ്ങിച്ചിട്ടുണ്ട്. എന്റെ വീട്ടിലും ഇത് മൂലക്ക് ഇരിക്കുന്നുണ്ട്. പല ആളുകളും പറയുന്ന ഒരു കാര്യമാണ്, ചപ്പാത്തി മേക്കർ വാങ്ങിച്ചിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നില്ല, കറക്റ്റ് രീതിയിൽ ചപ്പാത്തി ഉണ്ടാക്കാൻ പറ്റുന്നില്ല. അതെന്തുകൊണ്ടാണ് ചേട്ടാ?
ഈ ചപ്പാത്തി മേക്കർ മേടിച്ചിട്ട് നമ്മൾ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ അതേപോലെ ചെയ്താലേ നമുക്കിത് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. നിങ്ങൾ കടകളിൽ പോയിട്ട് മേടിച്ച് അവർക്ക് അതിൻ്റെ ഡെമോ കാര്യങ്ങളൊന്നും പറഞ്ഞു തരാറില്ല. അപ്പോൾ വെരി ആൾക്കാർ പോയിട്ട് നമ്മുടെ ഡെമോ കണ്ടിട്ട് കടയിൽ പോയിട്ട് വാങ്ങും, എന്നിട്ട് അവരുടേതായ ഐഡിയയിൽ ചെയ്യും. പക്ഷെ അതങ്ങനെ ചപ്പാത്തി മേക്കറിൽ ശരിയാവില്ല. ഇതിൽ മാവ് കുഴക്കേണ്ട രീതി, ഇതിൽ പ്രസ് ചെയ്യേണ്ട രീതി എല്ലാം ഉണ്ട്. അപ്പോൾ അത് നമ്മൾ അത് പറഞ്ഞു.
അത് ചേട്ടനൊന്ന് പറഞ്ഞു തരുമോ എങ്ങനെയാണെന്നുള്ളത്?
ഇത് മാവ് പിടിച്ചു നോക്കി,
സോഫ്റ്റ് ആണല്ലേ, അത്യാവശ്യം വെള്ളത്തിലാണല്ലേ?
സോഫ്റ്റ് ആയിരിക്കണം. സാധാരണ കുഴക്കുന്നേക്കാളും കുറച്ച് വെള്ളം അധികമാക്കി കുഴക്കണം. ഇനി മാവ് എടുക്കുക, നമ്മൾ ഇതേപോലെ ചെറുതായിട്ടൊന്ന് വിരൽ കൊണ്ട് പരത്തുക, മിഷീൻ്റെ നടുക്കുന്ന മുകളിലോട്ട് പ്രസ് ചെയ്യുക.
ഓക്കെ.
ഒറ്റ പ്രസ്സിങ് മതി. അല്ലാതെ നമ്മൾ ചപ്പാത്തി പ്രസ്സറിൽ ചെയ്യുന്ന പോലെ ഒന്ന് പ്രസ് ചെയ്തു, രണ്ട് പ്രസ് ചെയ്ത്, മൂന്ന് പ്രസ്സിങ് ഇല്ല, ഒറ്റ പ്രസ്സിങ് മതി. പരന്നു കഴിയുമ്പോൾ നമ്മൾ പെട്ടെന്ന് എടുത്ത് അടച്ചു വെക്കല്ലേ, അടച്ചു വെച്ച് ചപ്പാത്തി ഡ്രൈ ആവും. തുറന്ന് തന്നെ വെക്കുക. ആദ്യം നമ്മൾ ചെയ്യേണ്ടത് മാവൊക്കെ റെഡിയാക്കിയിട്ട് മെഷീൻ ഓൺ ചെയ്യുക. ഓൺ ചെയ്ത് ഈ ചുമന്ന ലൈറ്റ് മാറി പച്ച ലൈറ്റ് വരുമ്പോഴാണ് ഉപയോഗിക്കേണ്ടത്.
ആ.
പിന്നെ നമ്മൾ ലൈറ്റ് ശ്രദ്ധിക്കേണ്ട ഓട്ടോമാറ്റിക്കാണ്. ഇത് മൾട്ടി മേക്കറാണ്, ചപ്പാത്തി മേക്കർ അല്ല, എല്ലാം ചെയ്യാവുന്ന മെഷീനാണ്. ഇതിൽ നമുക്ക് തവ ടൈപ്പാണ്. ഇതിൽ നമുക്ക് ദോശ ചെയ്യാം, ഓംലെറ്റ് അടിക്കാം, പുൾസ ഉണ്ടാക്കാം, ബ്രെഡ് ടോസ്റ്റ് ചെയ്യാം, സാൻഡ്വിച്ച് ഉണ്ടാക്കാം, പപ്പടം ചുട്ടെടുക്കാം. പിന്നെ നമുക്ക് എണ്ണയില്ലാതെ വേണമെങ്കിൽ ചിക്കനും മീനും ഒക്കെ ഗ്രില്ല് ചെയ്യാം.
ഓ
20-25ഓളം ഐറ്റംസ് ചെയ്യാം. ഇനി സാധാ ചപ്പാത്തി, നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന ഡ്രൈ ചപ്പാത്തി വേണമെങ്കിൽ 10 സെക്കൻഡ് ഇങ്ങനെ അടച്ചു വെക്കാം, ഡ്രൈ ആയിട്ട് വേണമെങ്കിൽ. ഫുൽക്ക പോലെ ഡബിൾ ലെയറായിട്ട് വേണമെങ്കിൽ ചപ്പാത്തി വെന്ത് റെഡിയായി കഴിയുമ്പോഴാണ് തിരിച്ചിടുക. പിന്നീട് നിങ്ങൾ ഈ അടപ്പ് മാത്രമേ അടയ്ക്കാവുള്ളൂ, ഹാൻഡിൽ വെച്ച് പ്രസ് ചെയ്യരുത്. അപ്പോൾ അത് ഫുൽക്ക പോലെ ഡബിൾ ലെയറായിട്ട് വരും. ഇതിൽ ഞങ്ങൾ എണ്ണ ചേർത്തിട്ടില്ല, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ എണ്ണ ചേർക്കാം. നല്ല ചപ്പാത്തി കഴിക്കാം. ഇതേപോലെ സോഫ്റ്റായിട്ട് ഡബിൾ ലെയറായിട്ട്. ഇതേപോലെ വീട്ടിൽ വരുന്ന സമയത്ത് വീട്ടിലെ പൊടിയിൽ ഡെമോ കാണിച്ചു തരും. അപ്പം നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ അവിടെ വെച്ച് ക്ലിയർ ചെയ്യാം.
ഓ,
നാഷണലിൻ്റെ multi maker.
Nice nice nice, അടിപൊളി, നല്ല സോഫ്റ്റ് ചപ്പാത്തി. അച്ചോ അടിപൊളി കേട്ടോ. ചേട്ടാ, നിങ്ങൾക്ക് എനിക്ക് നമ്പർ തരുമോ ഞങ്ങളുടെ പ്രേക്ഷകർക്ക് ഇത് വാങ്ങിക്കാനായിട്ട്?
ആ.